കണ്ണൂർ പയ്യന്നൂരിൽ രണ്ട് കുഞ്ഞുങ്ങളടക്കം കുടുംബത്തിലെ നാലു പേരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കുടുംബ പ്രശ്നത്തിലെ കോടതി വിധിക്ക് പിന്നാലെ. രാമന്തളി സ്വദേശികളായ കലാധരൻ, മാതാവ് ഉഷ, കലാധരന്റെ മക്കളായ ഹിമ, കണ്ണൻ എന്നിവരാണ് മരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് സംസ്കരിക്കും.
ഉഷയെയും കലാധരനെയും കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലും കുഞ്ഞുങ്ങളെ നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. ഭാര്യയും കലാധരനും തമ്മിൽ കുടുംബ കോടതിയിൽ കേസ് നിലവിലുണ്ട്. കുട്ടികളെ ഭാര്യയ്ക്കൊപ്പം വിടാൻ കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. ഇതിൽ കലാധരന് മനോവിഷമമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്ത് രണ്ടുപേരും ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. ഉഷയുടെ ഭർത്താവ് പയ്യന്നൂർ ടൗണിലെ auto driver M K Unnikrishnan ജോലി കഴിഞ്ഞ് രാത്രി ഒൻപതിന് എത്തിയപ്പോൾ വീട് പൂട്ടിയതായി കണ്ടു. കുറെ വിളിച്ചെങ്കിലും മറുപടിയുണ്ടായില്ല. സിറ്റൌട്ടിൽ നിന്ന് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ണികൃഷ്ണൻ ഉടൻ പോലീസ് സ്റ്റേഷനിലെത്തി കൈമാറി. പോലീസ് എത്തിയാണ് വാതിൽ തുറന്നത്.
അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടിട്ട് ഈ വൈഫിന് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർ പുറത്തൊന്നും പറഞ്ഞില്ല, കുറേ കാലം മാറുന്നുള്ള രീതിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. ആദ്യ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വാഭാവികമായിട്ടുള്ള വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മാനസികമായിട്ട് ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു.
പാചകത്തൊഴിലാളിയാണ് കലാധരൻ. കോടതി വിധിയെ തുടർന്ന് കുട്ടികളെ ഉടൻ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഭാര്യ വീട്ടുകാർ പോലീസിനെ സമീപിച്ചിരുന്നു. ഇന്നലെ രാത്രി ഉണ്ണികൃഷ്ണനെ ഫോണിൽ വിളിച്ച പോലീസ് കുട്ടികളെ ഇന്ന് വിട്ടുകൊടുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയപ്പോഴാണ് ദുരന്തമറിയുന്നത്. Kannur rural S P Anuj പരിവാളിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി രണ്ട് മണിയോടെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. സംസ്കാരം രാത്രി രാമന്തളി നായർ സമുദായ ശ്മശാനത്തിൽ നടക്കും. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.